വീടിനും വീട്ടുകാർക്കും യാതൊരു ഗുണവുമില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ചെറുപ്പക്കാര്, അവരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന വീട്ടുകാരും കുടുംബക്കാരും. അങ്ങനെ ആ ചെറുപ്പക്കാരുടെ ദുരിതപൂർണമായ ജീവിതം പറയുന്ന ഒരു പുതിയ മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇത്രയൊക്കെ പറഞ്ഞപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന മൂവി ഏതാണെന്ന്. അതെ മച്ചന്മാരെ, ഇന്ന് നമ്മൾ നോക്കുന്നത് 2024 ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ വാഴ എന്ന മലയാളം മൂവിയാണ്. അപ്പൊ എല്ലാവരെയും Cinematographer 2.0 സ്വാഗതം ചെയ്യുന്നു. അപ്പൊ സമയം കളയണ്ട, നമുക്ക് നേരെ വാഴ നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു വലിയ വാഴത്തോപ്പിലൂടെ സൈക്കിൾ ഓടിച്ചു പോകുന്ന കുറച്ച് ചെറുപ്പക്കാരെ കാണിക്കുന്നു. ഇവരാണ് നമ്മുടെ വാഴകൾ, സോറി നായകന്മാർ. നമ്മുടെ ലോകത്ത് മൂന്ന് തരം കുട്ടികളുണ്ട്. പഠിക്കണമെന്ന് സ്വയം തോന്നി ജീവിതത്തിൽ നല്ല രീതിയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം കുട്ടികൾ. രണ്ടാമത്തെ കാറ്റഗറി അച്ഛനമ്മമാരുടെ ആഗ്രഹത്തിന് വേണ്ടി പഠിക്കുന്ന കുട്ടികൾ. ഇനി മൂന്നാമത്തെ തരം കുട്ടികൾ ഈ രണ്ട് കാറ്റഗറിയിലും പെടാത്ത, പഠിക്കുന്നത് എന്തിനാണെന്നോ പഠിപ്പിക്കുന്നത് എന്തിനാണെന്നോ പോലും അറിയാത്ത അത്തരത്തിലൊരു തരമായിരിക്കും. അവരുടെ കഥയാണിത്. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ആ സീനോടെ കട്ടാവുന്നു. അടുത്ത സീനിൽ കൃഷിഭവനിലേക്ക് വാഴത്തൈ വാങ്ങാൻ വേണ്ടി എത്തിയ രണ്ടാൾക്കാരെ കാണിക്കുന്നു. എന്നാൽ അവിടെ ആകെ ഒരു വാഴത്തൈ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോ ഒരാൾ വാങ്ങി അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. വീട്ടിലേക്ക് എത്തിയ ഉടനെ തന്നെ അയാൾ ഭാര്യനോട്, നീ തൂമ്പ ഇങ്ങെടുത്തേ, ഈ വാഴ ഇപ്പൊ തന്നെ നട്ടുവെക്കട്ടെ എന്ന് പറയുന്നു. പിന്നെ ഈ രാത്രിയല്ലേ വാഴ നടാൻ പോകുന്നത്, നിങ്ങൾ വന്ന് കിടക്കാൻ നോക്കുന്നു പറഞ്ഞ ഈ സമയത്ത് ഭാര്യയാണെങ്കിൽ അയാളെ നിർബന്ധിച്ചകത്തേക്ക് കൊണ്ടുപോകുന്നു. ഇതേസമയം റോഡിലൂടെ സൈക്കിൾ ഓടിച്ച് പോകുന്ന ഒരു വ്യക്തി വീടിന് മുമ്പിൽ ആ വാഴ ഇരിക്കുന്ന കണ്ടിട്ട് അതവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി അയാളുടെ വീട്ടിൽ നട്ടുവെക്കുവാണ്. പിന്നീട് അങ്ങോട്ട് അയാളും ഭാര്യയും ആ വാഴേനെ പരിപാലിക്കുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ 9 മാസം കൊണ്ട് ആ വാഴ കുലയ്ക്കുന്നു. ഇതേ കാലയളവ് കൊണ്ട് തന്നെ അന്ന് ഈ വാഴത്തെ വാങ്ങിക്കൊണ്ട് വന്ന ആ വ്യക്തിയില്ലേ, അയാൾക്കൊരു കുഞ്ഞുണ്ടാവുകയാണ്, ഒരാൺകുഞ്ഞ്. അവനെ ഒരു വിഷ്ണു എന്ന് പേരിടുന്നു. അവനാണ് ഈ മൂവിയിലെ ഒരു നായകൻ, അതായത് ഒരു വാഴ. അന്ന് വിഷ്ണുവിന്റെ അച്ഛൻ വാഴ വാങ്ങാൻ വേണ്ടി പോയ സമയത്ത് കൃഷിഭവനിൽ വെച്ചിട്ട് വാഴത്തെ അന്വേഷിച്ചു വന്ന മറ്റൊരു വ്യക്തിനെ കണ്ടായിരുന്നല്ലോ. അയാൾക്ക് ഏകദേശം ആ സമയത്ത് ഒരു മകൻ ഉണ്ടാവുന്നുണ്ടായിരുന്നു, വിഷ്ണുവിന്റെ അതേ പ്രായത്തില്. അജോ എന്നാണ് അവന്റെ പേര്. അവനാണ് മൂവിയിലെ അടുത്ത നായകൻ. യാദൃശികമായിട്ട് അവരുടെ പേരൻസ് അവരെ ചേർക്കുന്നത് ഒരേ സ്കൂളിലെ ഒരേ ക്ലാസ്സിലായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ ഫ്രണ്ട്സ് ആവുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ രാധാകൃഷ്ണന് മകനെ വലിയൊരു എഞ്ചിനീയർ ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ അജോ എന്ന് പറയുന്ന പയ്യന്റെ കൂടെ കൂടി മകൻ ഉഴപ്പി പോകുമെന്നുള്ളൊരു പേടി വിഷ്ണുവിന്റെ അച്ഛൻ ആ സമയം മുതലേ ഉണ്ടായിരുന്നു. അജോയ്ക്കും വിഷ്ണുവിനും അവരുടെ സ്കൂളിലെ എതിരാളി ഉണ്ടായിരുന്നു. BC വിശ്വം എന്ന് പറയുന്ന സ്കൂളിലെ ടോപ്പറായിരുന്നു അവൻ. അങ്ങനെ വിശ്വവുമായിട്ടുള്ള വഴക്കിനിടയിൽ മൂസ എന്ന് പറയുന്ന ഒരു ചെക്കൻ ഇവരുടെ ഇടയിലേക്ക് കൂടുവാണ്. അങ്ങനെ മൂസ ഇവരെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ മൂസയുമായിട്ട് ഇവർ കമ്പനിയാവുകയാണ്. ഈ മൂസയാണ് അടുത്ത നായകൻ. വിഷ്ണുവിന്റെ അജുവിന്റെ കയ്യിലുണ്ടായിരുന്ന ചോക്ലേറ്റ് വാങ്ങാൻ വേണ്ടി വന്ന വിശ്വത്തിന് മൂസ തന്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന മുട്ടായിയാണെന്നും പറഞ്ഞ് ഒരു ചോക്ലേറ്റ് കൊടുക്കുന്നു. അത് വിശ്വസിച്ച് വിശ്വം എന്ന് പറഞ്ഞ ചെക്കൻ അത് വാങ്ങി കഴിച്ചു പോവുകയാണ്. എന്നത് മൂസ അവന് കൊടുത്തൊരു പണിയായിരുന്നു. ശരിക്കത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റ് ഒന്നും ആയിരുന്നില്ല, വയറിളക്കാനുള്ള മരുന്ന് ചേർത്ത ഒരു മുട്ടായിയായിരുന്നു. അങ്ങനെ അത് കഴിച്ച് വിശ്വത്തിന് പണി കിട്ടുന്നുണ്ട്. അടുത്ത സീനിൽ വിശ്വത്തിന്റെ അച്ഛൻ അതിനെതിരെ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി സ്കൂളിലേക്ക് വരുവാണ്. അങ്ങനെ ഇപ്പൊ നമ്മുടെ മൂന്ന് നായകന്മാരെയും അവരുടെ അച്ഛന്മാരെയും HM ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നു. എന്നിട്ട് ഇവർ മൂന്നുപേരും കൂടി ചെയ്ത കാര്യങ്ങളെ പറ്റി പറഞ്ഞ് അവരെ വഴക്ക് പറയുവാണ്. അങ്ങനെ ചെറിയ രീതിയിൽ ഉഴപ്പൊക്കെ ചെയ്ത് നടന്നുകൊണ്ടിരുന്ന അജുവിന്റെയും വിഷ്ണുവിന്റെയും കൂട്ടത്തിലേക്ക് മൂസയും കൂടി വന്നതിന് ശേഷം അവർക്ക് കിട്ടുന്ന പണികൾ കൂടാൻ തുടങ്ങുന്നു. പല പ്രശ്നങ്ങളിലും ഇവർ മൂന്നുപേരും പോയി ചാടാൻ തുടങ്ങുന്നു. ഇതിന്റെ പേരിൽ സ്കൂളിൽ വന്ന് HMന്റെ തെറി കേൾക്കലും പരാതി കേൾക്കലെല്ലാം അവരുടെ പാരന്റ്സിനും പതിവാകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവരുടെ ക്ലാസ്സിലേക്ക് ഒരു ന്യൂ അഡ്മിഷൻ വരുന്നത്. ഡേസി എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. അജോയ്ക്കും വിഷ്ണുവിനും ആ പെണ്ണിനെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ അവരാ പെൺകുട്ടിയുടെ പുറകെ നടന്ന് അവളെ വളയ്ക്കാൻ ശ്രമിക്കുവാണ്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. 4ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന അവര് ഇപ്പൊ ഹൈസ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ പിള്ളേരായെങ്കിലും ഇപ്പോഴും വിഷ്ണു അജോയും അവരുടെ ഉള്ളില് ഡേസിനോടുള്ള ആ പ്രണയം വിട്ടിട്ടില്ല. They are still working for that. അതിനിടയ്ക്ക് മൂസയാണെങ്കിൽ ഇടയ്ക്ക് കയറി കളിച്ച് ഡെയ്സിനെ സ്വന്തമാക്കാൻ വേണ്ടി നൈസായിട്ടൊന്ന് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ പേരിൽ അവർ മൂന്നുപേരും തമ്മിൽ വഴക്കാവുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം അവർ മനസ്സിലാക്കുന്നത്. ഇവരുടെ മെയിൻ എതിരാളിയായ BC വിശ്വമില്ലേ, അവൻ ഡെയ്സിനെ വളച്ചുവെന്ന്, അവർ തമ്മിൽ സെറ്റായെന്ന്. ഈ ഒരു കാര്യം കൊണ്ട് ഒരു സാധാരണ ശത്രുവായ BC വിശ്വം അന്നു മുതൽ അവർക്ക് മെയിൻ ശത്രുവായി മാറുന്നു. അടുത്ത ദിവസം നമ്മുടെ മൂന്ന് നായകന്മാരും കൂടി അവരുടെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് സ്കൂളിന് ഫ്രണ്ടിലുള്ള മരത്തിന്റെ ചോട്ടിലിരിക്കുവാണ്. ഈ സമയം അവിടെ കൂടി സ്പീഡിൽ പോകുന്ന ഒരു കാറ് അവരുടെ മേത്തേക്ക് ചെളി തെറിപ്പിക്കുന്നു. കാറുകാരൻ അറിയാതെ സംഭവിച്ചു പോയതാണ്. അയാളാണെങ്കിൽ അപ്പുറത്ത് വണ്ടി നിർത്തിയിട്ട് അതിനവരോട് മാപ്പും പറയുന്നുണ്ട്. അറിയാതെ പറ്റിയതല്ലേ, കുഴപ്പമില്ല ചേട്ടൻ പൊക്കോന്നൊക്കെ അവർ പറയുന്ന അതേ സമയം തന്നെ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്ന അബ്ദുൽ കലാം എന്ന് പറയുന്ന ഒരു ചെക്കൻ ഞങ്ങളുടെ സ്കൂളിലെ പിള്ളേരുടെ മേത്തേക്ക് നീ ചെളി തെറിപ്പിക്കൂടാന്ന് ചോദിച്ചുകൊണ്ട് ഒരു കല്ലെടുത്ത് നേരെ ആ കാറിന്റെ ചില്ലെറിഞ്ഞു പൊട്ടിക്കുന്നു. അങ്ങനെ അവരുടെ പേരിലടുത്ത കേസായി. അങ്ങനെ അവരെ നാലുപേരെ പ്രിൻസിപ്പാൾ ഇപ്പോൾ ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നു. അങ്ങനെ അവരെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ മറ്റൊരു ക്ലാസ്സിൽ പഠിക്കുന്ന വിവേകാനന്ദൻ എന്ന് പറയുന്ന ഒരു ചെക്കനെ അവന്റെ ക്ലാസ് ടീച്ചർ ഏതോ സാറുമായിട്ട് വഴക്കുണ്ടാക്കി എന്നുള്ള കേസിൽ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. സ്കൂളിലെ സ്ഥിരം പ്രശ്നക്കാരാണ് ഇവര്. ഇങ്ങനെയും പറഞ്ഞ് പ്രിൻസിപ്പാൾ ഈ സമയത്ത് അവർക്കൊരു പണിഷ്മെന്റ് എന്നുള്ള രീതിയിൽ ഇന്ന് മുഴുവൻ നിങ്ങൾ പുറത്തു നിന്നാൽ മതി എന്നും പറഞ്ഞ് അവരെ ഓഫീസിന് പുറത്ത് നിർത്തുന്നു. അന്ന് മാത്രമല്ല പിന്നീട് അങ്ങോട്ടും ഇതുപോലെ ഓരോരോ കേസുകൾ ഉണ്ടാക്കി ഇവർ അഞ്ചുപേരും ഓഫീസിന് വെളിയിൽ അങ്ങനെ നിൽക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അവിടെ വെച്ച് കണ്ട് പരിചയപ്പെട്ട് അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സായി മാറുവാണ്. അങ്ങനെ ഈ അഞ്ച് ചെറുപ്പക്കാരാണ് നമ്മുടെ മൂവിലെ നായകന്മാര്. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം കലാം നമ്മുടെ ടീംസിനോട് പറയുവാണ് അവന്റെ കയ്യിൽ ഒരു അഡൾട്ട് മൂവിന്റെ CD ഉണ്ടെന്ന്. ഇനി നമ്മൾ കമ്പ്യൂട്ടർ ലാബിൽ പോകുമ്പോൾ ആരും കാണാൻ നമുക്ക് അവിടെ വെച്ചത് കാണാമെന്ന്. ഇത് കേൾക്കുന്ന ബാക്കിയുള്ളവരും ഓക്കെ പറയുന്നു. അങ്ങനെ അടുത്ത പ്രാവശ്യം കമ്പ്യൂട്ടർ ലാബിൽ പോകുമ്പോൾ അവരത് അവിടുത്തെ കമ്പ്യൂട്ടറിൽ ഇടുവാണ്. എന്നാൽ ഗതികേടെന്ന് പറയണല്ലോ, ആ സമയം കറണ്ട് പോകുന്നു. അങ്ങനെ CD അതിനകത്ത് സ്റ്റക്ക് ആവുന്നു. കറണ്ട് പോയോണ്ട് ലാബിലുള്ള എല്ലാ കുട്ടികളെയും സാറ് ക്ലാസ്സിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. കുറെ നേരം കഴിഞ്ഞ് കറണ്ട് വരുമ്പോൾ സാർ ഈ കാസറ്റ് കാണുന്നു. അങ്ങനെ ആ കാസറ്റും എടുത്ത് ഇത് കൊണ്ടുവന്ന ആളെ പിടിക്കാൻ വേണ്ടി സാർ അങ്ങനെ വരുവാണ്. ആ CD-ന്റെ കവർ കയ്യിലിരിക്കുന്ന നമ്മുടെ നായകന്മാർക്കാണെങ്കിൽ ഈ സമയത്ത് വല്ലാത്ത പേടി. പിടിച്ചാ മാനവും പോവും, സ്കൂളിൽ നിന്നും പുറത്താക്കും. ഇനി എന്തെന്ന് ആലോചിക്കുന്ന സമയത്ത് മൂസയാണെങ്കിൽ ആ CD-ന്റെ കവർ കൊണ്ടുപോയി വിശ്വം അറിയാതെ വിശ്വത്തിന്റെ ബാഗിന്റെ അകത്തെ ഒരു ബുക്കിൽ വെക്കുന്നു. കിട്ടുവാണെങ്കിൽ അവന് പണി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് അവരങ്ങനെ ചെയ്യുന്നത്. എന്നാൽ അവരറിഞ്ഞിരുന്നില്ല BC വിശ്വത്തിന്റെ ബാഗിലിരിക്കുന്ന ആ ബുക്ക് ഡേസിയുടേതായിരുന്നു എന്ന്. കുറച്ചേരം കഴിഞ്ഞ് വിശ്വമാണെങ്കിൽ ആ ബുക്ക് ഡേസിക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന നമ്മുടെ നായകന്മാരാകെ ഷോക്കാവുന്നു. ഈശ്വര പണി പാളിയല്ലോ എന്ന് അവർ വിചാരിക്കുവാണ്. അപ്പത്തേക്കും പ്രിൻസിപ്പാളിനെയും കൂട്ടിക്കൊണ്ട് സാറുമാർ ചെക്കിങ്ങിന് വേണ്ടി ക്ലാസ്സിലേക്ക് എത്തുന്നു. എന്നിട്ട് അവർ കുട്ടികളുടെ എല്ലാം ബാഗ് ചെക്ക് ചെയ്യുവാണ്. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഡേസിന്റെ ബാഗിനകത്തെ ആ ബുക്കിന്റെ അകത്ത് നിന്ന് അവർക്ക് ആ സീഡിന്റെ കവർ കിട്ടുന്നു. അങ്ങനെ ഡേസിനെ അവർ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ വിശ്വത്തിനെ നോക്കി കരഞ്ഞുകൊണ്ട് ഡേസി അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയം വിശ്വത്തിനാണെങ്കിൽ എന്താ പോലെയാവുന്നു. ഇതേ സമയം തന്നെ ബാക്കത്തെ ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ നായകന്മാർ സംസാരിക്കുന്നത് വിശ്വം കേൾക്കുവാണ്. അങ്ങനെ അവന് മനസ്സിലാവുന്നു ഇത് ചെയ്തത് അവരാണെന്ന്. അങ്ങനെ അതിന്റെ പേരിൽ വിശ്വം നമ്മുടെ നായകന്മാരോട് വഴക്കുണ്ടാക്കുന്ന അതേ സമയം തന്നെ ക്ലാസ്സിൽ ഈ പ്രശ്നങ്ങൾ നടക്കുന്നത് അറിഞ്ഞിട്ട് നമ്മുടെ വിവേകും കലാമും അവിടെ ഓടി വരുന്നു. എന്നിട്ട് അവരവരുടെ കൂട്ടുകാരന്മാരെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടയിൽ ദേഷ്യം വന്ന കലാമാണെങ്കിൽ അവിടെ ഇരിക്കുന്ന കസാര എടുത്ത് വിശ്വത്തിന്റെ കാല് തല്ലി ഓടിക്കുന്നു. അങ്ങനെ ഈ ഒരു വഴക്കിന്റെ പേരിൽ എല്ലാവരുടെയും പാരന്റ്സിനെ വീണ്ടും പ്രിൻസിപ്പാള് ഓഫീസിലേക്ക് വിളിപ്പിക്കുകയാണ്. ഈ സമയം വിശ്വമിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്ന എന്റെ മോനെ ഈ സ്കൂളിന് വേണോ, അതേ തലതെറിച്ച ഈ പിള്ളേരെ വേണോ എന്ന്. ഇത് കേൾക്കുന്ന സമയത്ത് വിഷ്ണുവിന്റെ അച്ഛന് ദേഷ്യം വരുന്നു. എന്റെ മകനെ ഞാൻ വേറെ സ്കൂളിൽ ചേർക്കാൻ പോവാണ്, ഇനി തലതെറിച്ച കൂട്ടുകെട്ടുമായിട്ട് ഒറ്റയെടുത്താൻ പോലും എന്റെ മകന്റെ അടുത്തേക്ക് വന്നേക്കില്ലെന്നൊക്കെ പറഞ്ഞ് അയാളിപ്പോ അവിടുന്ന് അവനെ വിളിച്ചോണ്ട് പോവുകയും ചെയ്യുന്നു. മെയിനായിട്ട് അജോനെ ഉദ്ദേശിച്ചാണ് അയാൾ ഇത് പറയുന്നത്. ഇത് അജോന്റെ അച്ഛന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അജോന്റെ അച്ഛൻ അവനെ വഴക്ക് പറഞ്ഞ് അവനെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നു. അങ്ങനെ ഇനി മുതൽ ഇവരെ അഞ്ചുപേരെ ഒരുമിച്ച് പഠിപ്പിക്കില്ല എന്ന് അവരുടെ പാരന്റ്സ് തീരുമാനമെടുത്തു. കാരണം ഇവന്മാർ ഗ്യാങ് ആയിട്ട് നിന്നാ അത് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ പാരന്റ്സ് കാരണം ആ ഗ്യാങ് പൊളിഞ്ഞുപോയി. അങ്ങനെ വീട്ടിലൊക്കെ ഇരുന്ന് പഠിച്ച് അവരഞ്ചുപേരും +2 പാസ്സാവുന്നു. വിഷ്ണുവിന്റെ അച്ഛന് വിഷ്ണുവിനെ ഒരു എഞ്ചിനീയർ ആക്കണമെന്നായിരുന്നല്ലോ ആഗ്രഹം. വിഷ്ണുവിന് അതിലൊട്ടും താല്പര്യമില്ലെങ്കിലും അയാൾ നിർബന്ധിച്ച് അവനെ കൊണ്ട് എഞ്ചിനീയറിംഗ് എടുപ്പിക്കുകയാണ്. ഇത് മനസ്സിലാക്കുന്ന ബാക്കി നാലാൾക്കാരും എപ്പോഴും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി എഞ്ചിനീയറിംഗ് തന്നെ ചൂസ് ചെയ്യുന്നു. അങ്ങനെ അവർ അഞ്ചുപേരും എൻട്രൻസ് എഴുതുന്നുണ്ട്. എന്നാൽ അഞ്ചുപേരും പൊട്ടുന്നു. ഇതിൽ വിഷ്ണുവിന്റെ അച്ഛനാണെങ്കിൽ വിഷ്ണുവിനോട് ഭയങ്കര ദേഷ്യമാവുന്നു. ഇത്രയൊക്കെ പഠിച്ചിട്ട് നീ തോറ്റുപോയതെന്താ? എന്തായാലും നിന്നെ ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പൈസ കൊടുത്താണെങ്കിൽ പൈസ കൊടുത്ത് നിന്നെ ഞാൻ എഞ്ചിനീയർ ആക്കുന്നും പറഞ്ഞ് ഒരു കോളേജിൽ പൈസ കൊടുത്ത് അയാൾ അവനൊരു സീറ്റ് വാങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിഷ്ണുവിന്റെ അമ്മേനെ അജോന്റെ അമ്മ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കാണുന്നു. സംസാരിക്കുന്നതിനിടയിൽ വിഷ്ണുവിനെ ഏത് കോളേജിലെ ചേർത്തേന്ന് അജോന്റെ അമ്മ ചോദിക്കുന്നുണ്ട്. അജോയും വിഷ്ണു നല്ല ഫ്രണ്ട്സ് ആണല്ലോ, അവരൊരുമിച്ച് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ച് വിഷ്ണുവിന്റെ അമ്മ അവനെ ചേർത്ത കോളേജെല്ലാം അജോന്റെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ വിഷ്ണുവിന് അഡ്മിഷൻ എടുത്ത കോളേജ് അറിയുന്ന സമയത്ത് അജോയ് അവിടെ അഡ്മിഷൻ എടുക്കുവാണ്. അജോ എടുത്തതിന് ശേഷം മൂസ അവിടെ അഡ്മിഷൻ എടുക്കുന്നു. പുറകെ കലാമും. എന്നാൽ വിവേകിന് മാത്രം അവിടെ അഡ്മിഷൻ കിട്ടുന്നില്ല. അവന് കിട്ടുന്നത് വേറൊരു കോളേജിലാണ്. എന്നീ കാര്യങ്ങളൊന്നും വിഷ്ണു അറിയുന്നില്ല. അങ്ങനെ വിഷ്ണു ഫസ്റ്റ് ഡേ കോളേജിലേക്ക് പേടിച്ച് പേടിച്ചെത്തുവാണ്. ഈ സമയം അവിടെ വെച്ച് അവനവന്റെ മെയിൻ എതിരാളിനെ കാണുന്നു. അതേ BC വിശ്വമിനെ. അവന് സപ്പോർട്ടീവായിട്ട് ആ സമയം കുറെ സീനിയേഴ്സ് അവന്റെ കൂടെ ഉണ്ടായിരുന്നു. ലാസ്റ്റായിട്ട് സ്കൂളിൽ നടന്ന ഇഷ്യൂവില് വിശ്വമിന് ഇവരോട് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നല്ലോ, അത് ഇതുവരെ തീർന്നിട്ടില്ലായിരുന്നു. അങ്ങനെ അതിപ്പോ ഇവിടെ വെച്ച് തീർക്കാന്നുള്ള രീതിയിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വിശ്വം വന്ന് വിഷ്ണുവിനെ തല്ലാൻ തുടങ്ങുന്നു. അങ്ങനെ അവൻ ആ തല്ലെല്ലാം കൊണ്ടുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ നമ്മുടെ ബാക്കി നായകന്മാര് അവിടേക്ക് ഓടിയെത്തുവാണ്. ഞങ്ങളുടെ വിഷ്ണുവിനെ തല്ലുന്നോടാന്നും പറഞ്ഞ് നമ്മുടെ ബാക്കി മൂന്ന് നായകന്മാർ ഓടി വന്ന് വിശ്വത്തിനെയും അവനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന സീനിയേഴ്സിനെ അടക്കം അവിടെ വെച്ച് തല്ലുന്നു. തന്നോടൊപ്പം തന്റെ കോളേജിൽ തന്നെയാണ് തന്റെ കൂട്ടുകാരും അഡ്മിഷൻ എടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാവുന്ന സമയത്ത് വിഷ്ണു ഒരുപാട് ഹാപ്പിയാവുന്നു. അങ്ങനെ വിഷ്ണു തിരിച്ച് വിശ്വത്തിനെ തല്ലുവാണ്. അങ്ങനെ ഈ ഫൈറ്റിനൊടുവില് ഇവരെ പിടിച്ചു മാറ്റാൻ വേണ്ടി വരുന്ന ഒരു സാറിനെ ഇവരറിയാതെ തല്ലി പോകുന്നുണ്ട്. അങ്ങനെ സംഭവം സീരിയസ് ആയതുകൊണ്ട് അത് നേരെ ഓഫീസിലേക്ക് എത്തുന്നു. വന്ന് കയറിയ ദിവസം തന്നെ പ്രശ്നം ഉണ്ടാക്കിയോണ്ട് കോളേജ് പ്രിൻസിപ്പാള് അവരുടെ പാരന്റ്സിനെ അവിടേക്ക് വിളിപ്പിക്കുകയാണ്. ഇവിടെ അവന്മാർ ഒരുമിച്ചാണെന്ന് വിഷ്ണുവിന്റെ അച്ഛൻ ഈ സമയത്താണ് മനസ്സിലാകുന്നത്. അങ്ങനെ പ്രിൻസിപ്പാൾ വിളിപ്പിച്ചിട്ട് അവിടേക്ക് എത്തിയ അയാൾ ദേഷ്യം കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. പുറകെ അജോവിന്റെ അച്ഛനും ഇറങ്ങി പോവുകയാണ്. ഈ സമയം മൂസേന്റെ അച്ഛൻ എങ്ങനെയോ പ്രിൻസിപ്പാളിനോട് സംസാരിച്ച് അങ്ങനെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് ആ പ്രശ്നം കോംപ്രമൈസ് ചെയ്യുന്നു. അങ്ങനെ അവരുടെ കോളേജ് ലൈഫ് അവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. വിവേക് ഇവരുടെ കോളേജിലല്ലായിരുന്നെങ്കിലും ഇവരിപ്പോഴും നല്ല ഫ്രണ്ട്സ് തന്നെയായിരുന്നു. അങ്ങനെ കോളേജിൽ വെച്ച് അജോയ്ക്കാണെങ്കിൽ മായ എന്ന് പറയുന്നൊരു പെണ്ണിനെ ഫ്രണ്ടായിട്ട് കിട്ടുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദൃശ്യം റിലീസ് ആവുന്നത്. അങ്ങനെ ഫാൻ ഷോയ്ക്ക് ടിക്കറ്റ് എടുത്ത് അത് കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് മൂസയാണെങ്കിൽ ക്ലൈമാക്സ് വിളിച്ച് പറഞ്ഞ് ഫാൻസ് ഗ്രൂപ്പിലുള്ള പിള്ളേരുമായിട്ട് വഴക്കാവുന്നു. ഹാഷർ എന്ന് പറയുന്ന ഒരു പയ്യനും അവന്റെ കുറച്ച് ഫ്രണ്ട്സുമായിട്ടാണ് ഇവർ വഴക്കാവുന്നത്. അതേപോലെ തന്നെ ഇവരുടെ ക്ലാസ്സിലെ റീത്ത എന്ന് പറയുന്നൊരു പെണ്ണിനെ വിഷ്ണുവിന് ഇഷ്ടമായിരുന്നു. അതേ പെണ്ണിനെ ഹാഷർ എന്ന് പറയുന്ന ആ പയ്യനും ഇഷ്ടമായിരുന്നു. അങ്ങനെ പെണ്ണിന്റെ പേരിൽ ഈ രണ്ട് ഗ്യാങ്ങുകളും തമ്മിൽ വഴക്കാവുന്നു. അങ്ങനെ വഴക്കിലൂടെ ഈ രണ്ട് ഗ്യാങ്ങുകളും തമ്മിൽ പരിചയമാവുകയാണ്. അതായത് ഫ്രണ്ട്സ് ആയി മാറുവാണ്. നമ്മുടെ ഈ നായകന്മാരെല്ലാം നല്ല ഉഴപ്പായിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ BC വിശ്വം മാത്രം നന്നായിട്ട് പഠിക്കുമായിരുന്നു. ഇടയ്ക്ക് ഹോസ്റ്റലിൽ നിന്നും മടുക്കുമ്പോൾ അവനാണെങ്കിൽ അവന്റെ വീട്ടിലേക്ക് വരുമായിരുന്നു. ഇവിടെ ഒന്നും സമയം കളയാതെ നീ ഹോസ്റ്റലിലേക്ക് പോയി നന്നായിട്ട് പഠിക്കാൻ നോക്കുന്നു പറഞ്ഞ് ആ സമയത്തല്ല അവന്റെ അച്ഛൻ അവനെ തിരിച്ചു പറഞ്ഞു വിടുമായിരുന്നു. ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാനൊന്നും അവനെ അവന്റെ അച്ഛൻ അനുവദിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം അച്ഛന്റെ ബൈക്കും എടുത്ത് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയ മായയാണെങ്കിൽ വണ്ടി പഞ്ചറായി വഴിയിൽ കുടുങ്ങുവാണ്. ആ സമയത്ത് അവൾ വിളിക്കുന്നത് നമ്മുടെ അജോയിനെയാണ്. അങ്ങനെ അജോ വണ്ടിയായിട്ട് ചെന്ന് അവിടെ പിക്ക് ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സായി മാറുവാണ്. പിന്നീട് അങ്ങോട്ടുള്ള രാത്രികളിൽ ഇടയ്ക്ക് അവർ ഇതേപോലെ നൈറ്റ് റൈഡിന് വേണ്ടി ഇറങ്ങുമായിരുന്നു. അത് അവരുടെ ഇടയിൽ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആക്കുന്നു. അങ്ങനെ അജോ മായയുടെ പുറകെയും വിഷ്ണു റീത്തേന്റെ പുറകെയും. എന്നാൽ റീത്തയാണെങ്കിൽ വിഷ്ണുവിനെ മാക്സിമം മുതലാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അവനെ അവനെ കൊണ്ട് അതും ഇതെല്ലാം വാങ്ങിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അജോയിനോടും വിഷ്ണുവിനോടും അവന്റെ ഫ്രണ്ട്സ് പറയുകയാണ്, ഇനി നിങ്ങളുടെ ഉള്ളിലുള്ള ഇഷ്ടം ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല, അത് അവരോട് തുറന്നു പറയണമെന്ന്. അങ്ങനെ ഇത് കേട്ട അജോയ് ആണെങ്കിൽ ധൈര്യം സംഭരിച്ച് അടുത്ത ദിവസം മായനെ കണ്ട് ഈ കാര്യം തുറന്നു പറയുന്നു. എന്നാൽ മായ അവന്റെ ഇഷ്ടം റിജക്ട് ചെയ്യുന്നു. അത് മാത്രമല്ല, നീ നിന്റെ കൂട്ടുകാരും ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ള കാര്യം നിങ്ങളുടെ പോക്ക് കണ്ടാ അറിയാം. അതുകൊണ്ട് നിങ്ങളാദ്യം നിങ്ങളുടെ കരിയർ ഫോക്കസ് ചെയ്ത് ഒന്ന് ഡെവലപ്പ് ആവാൻ നോക്ക്, എന്നിട്ട് നമുക്ക് പ്രണയത്തിനെ പറ്റിയൊക്കെ ആലോചിക്കാമെന്നും അവൾ പറയുന്നുണ്ട്. ഇത് അജോ വന്ന് ഫ്രണ്ട്സിനോട് പറയുന്ന സമയത്ത് ഫ്രണ്ട്സ് അവനെ കളിയാക്കുന്നു. അല്ലെങ്കിൽ ഇഷ്ടമല്ലാന്ന് മാത്രം പറഞ്ഞാൽ പോരെ, അതിന് നമ്മുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങിനെ കൂടി കളിയാക്കിയത് എന്തിനാണെന്ന് ഈ സമയത്ത് അവർ ചോദിക്കുമ്പോൾ ആകെ പൊളിഞ്ഞു നിൽക്കുന്ന അജോ ഇത് അവളോട് ചോദിക്കണമെന്നും പറഞ്ഞ് കുറച്ച് വെള്ളം അടിച്ച് നേരെ ഫ്രണ്ട്സിനെയും കൂട്ടിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം മായ ആണെങ്കിൽ അവളുടെ അച്ഛന് സുഖമില്ലാതെ ആശുപത്രിയിലേക്ക് വന്നതായിരുന്നു. അങ്ങനെ അവിടെ എത്തിയ അജോ ആണെങ്കിൽ കൂടെയുള്ളത് അവളുടെ അച്ഛനാണെന്ന് അറിയാതെ അവിടെ വെച്ച് അവൾ പറഞ്ഞതിനുള്ള മറുപടി കൊടുക്കുന്നു. അത് മാത്രമല്ല, അവൾ അങ്ങനെ പറഞ്ഞതിന്റെ ദേഷ്യം കൊണ്ട് വായി തോന്നുന്നതെല്ലാം വിഷ്ണു അവിടെ വെച്ച് അവളെ വിളിച്ചു പറയുന്നുണ്ട്. നിന്റെ അച്ഛനൊരു ആൺകുട്ടി വേണമെന്നല്ലായിരുന്നു ആഗ്രഹം, എന്നാൽ ഉണ്ടായത് ഒരു പെൺകുട്ടിയാണ്. സോ അച്ഛന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ഒരു ആൺകുട്ടീനെ പോലെ മുടിയും വെട്ടി ആൺകുട്ടികൾ ധരിക്കുന്ന പോലെ വസ്ത്രവും ധരിച്ച് അച്ഛന്റെ ബൈക്ക് എടുത്ത് രാത്രി കറങ്ങാൻ ഇറങ്ങിയ നീ ആണാവില്ല, ഇങ്ങനെല്ലാം പറഞ്ഞ് അവളെ ഒരുപാട് കുറ്റപ്പെടുത്തി അജോ അവിടെ സംസാരിക്കുന്നു. അതുപോലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ ഫ്രണ്ട്സ് തന്നെയാണ്, സോ അവരെ കുറ്റം പറയാൻ നീ ആയിട്ടില്ല എന്നും പറഞ്ഞ് ഫ്രണ്ട്സിനെയും കൂട്ടിക്കൊണ്ട് അവൻ അവിടുന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അജോന്റെ കാര്യങ്ങൾ ഡീലാക്കി. ഇന്നുള്ളത് വിഷ്ണുവിന്റെ കാര്യമാണ്. നേരെ പോയി റീത്തേനോട് നീ കാര്യങ്ങൾ തുറന്നു പറയണമെന്നും പറഞ്ഞ് അവനെയും കൊണ്ട് അവരങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് റീത്ത വിഷ്ണുവിന്റെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നത്. വിഷ്ണു ബസ് സ്റ്റോപ്പിൽ ഒരാൾ വരും, അയാൾ നിനക്കൊരു ബുക്ക് തരും, ആ ബുക്ക് നീ എനിക്ക് വാങ്ങിക്കൊണ്ട് തരണമെന്ന് റീത്ത പറയുന്ന സമയം ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് വിഷ്ണു ആ ബുക്ക് വാങ്ങാൻ വേണ്ടി ഫ്രണ്ട്സിനെയും കൊണ്ട് അവിടേക്ക് പോവാണ്. ഈ ബുക്കുമായിട്ട് വരുന്ന ആ പുതിയ ക്യാരക്ടറിനെ ഒരു ഡൗട്ട് തോന്നിയ വിഷ്ണു ആണെങ്കിൽ വേണ്ട രീതിയിൽ ഒന്ന് പെരുമാറാന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഹാഷിറിനെയും ഫ്രണ്ട്സിനെയും ആ ബസ് സ്റ്റോപ്പിലേക്ക് അവർ വിളിക്കുന്നുണ്ട്. അങ്ങനെ റീത്തയ്ക്ക് ബുക്കുമായിട്ട് വന്നവനുമായിട്ട് ബസ് സ്റ്റോപ്പിൽ വെച്ച് രണ്ടു കൂട്ടരും പ്രശ്നം ഉണ്ടാക്കുന്നു. ഈ സമയം ബസ് സ്റ്റോപ്പിലുള്ള ഒരു വ്യക്തി ആ അടിപിടി തടയുകയാണ്. അപ്പോഴാണ് മനസ്സിലാവുന്നത് അതൊരു പോലീസുകാരനാണെന്ന്. അങ്ങനെ ഇപ്പൊ ആ പോലീസുകാരൻ അവരെ എല്ലാവരും അറസ്റ്റ് ചെയ്ത് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഇത്രയും നാളും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ പേരിൽ സ്കൂളിലും കോളേജിലും മാത്രം വന്നുകൊണ്ടിരുന്ന അവരുടെ പാരന്റ്സ് ഇപ്പൊ അവരുണ്ടാക്കിയ പ്രശ്നത്തിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിലും കയറാൻ ഇടയാവുന്നു. കാരണം റീത്തയ്ക്ക് ബുക്കും കൊണ്ട് വന്ന വ്യക്തിയില്ലേ, അയാളുടെ കയ്യിൽ കുറച്ച് ഡ്രഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നായകന്മാരും അതിൽ പങ്കാളികളാണെന്ന് വിചാരിച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഡ്രഗ്സിന്റെ ഡീലിംഗ്സുമായിട്ട് അവർക്കൊരു ബന്ധമില്ലാന്ന് അവർ പറയുന്നുണ്ടെങ്കിലും അവരുടെ അച്ഛന്മാർ വിശ്വസിക്കുന്നില്ല. കുറെ നാളായി ഇവരിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ചാൾ ജയിലിൽ കിടന്ന് പഠിക്കട്ടെ എന്ന് പാരന്റ്സ് ദേഷ്യം കൊണ്ട് പറയുന്ന സമയം കുറെ നാൾ ജയിലിൽ കിടന്നു എന്ന് വിചാരിച്ച് ആരും നന്നാവാൻ പോകുന്നില്ല എന്ന് ഈ സമയം ആ പോലീസുകാരൻ പറയുന്നു. അതുപോലെ ഇവരുടെ പാരന്റ്സ് അവരെ കുറ്റപ്പെടുത്തി ഒരുപാട് സംസാരിക്കുന്ന സമയം ദേഷ്യം വന്ന നമ്മുടെ നായകന്മാര് അവർക്ക് പറയാനുള്ള കാര്യങ്ങളും തുറന്നങ്ങനെ പറയുവാണ്. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ആ പോലീസുകാരനും ഇവർ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നു. കാരണം ആ പോലീസുകാരനും ഇതുപോലൊരു അച്ഛന്റെ ശിക്ഷണത്തിൽ വളർന്നു വന്ന ആളാണ്. സോ പാരന്റ്സ് എത്രമാത്രം മക്കളെ ടോർച്ചർ ചെയ്യുന്നുള്ള കാര്യം അയാൾക്കും അറിയായിരുന്നു. ആ ഡ്രഗ് ഡീലറായ വ്യക്തി ഇതിലവർക്ക് പങ്കില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നിരപരാധികളാണെന്ന് മനസ്സിലാക്കിയ പോലീസുകാരൻ അവരുടെ പാരന്റ്സിന് മുമ്പിൽ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. അതുപോലെ പാരന്റ്സിന്റെ കൂടെ അവരെ അവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്യുവാണ്. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് പുറത്തു വന്നതും ബാക്കി എല്ലാവരെയും പാരന്റ്സ് അവരെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോകുന്നു. എന്നാൽ വിഷ്ണുവിന്റെ അച്ഛൻ മാത്രം അവനെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ തയ്യാറായില്ല. അങ്ങനെ അവനവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് ബാക്കി എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയതിനു ശേഷം ബാക്കി എല്ലാവരും പാരന്റ്സിനോട് പെർമിഷൻ ചോദിച്ച് സ്റ്റേഷനിൽ സങ്കടപ്പെട്ടു നിൽക്കുന്ന വിഷ്ണുവിനെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി അവിടേക്ക് വരുന്നുണ്ട്. എന്നാൽ അവരവിടെ എത്തുമ്പോഴേക്കും വിഷ്ണു അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ എങ്ങോട്ടാ പോയത്, എവിടേക്കാ പോയതെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഇപ്പോൾ ബാക്കി നാലുപേരും കൂടി വിഷ്ണുവിനെ അന്വേഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഒരുപാട് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം അവർ കണ്ടെത്തുവാണ് വിഷ്ണു എവിടെയാണെന്ന്. വിഷ്ണു അവരുടെ കോളേജ് ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി എനിക്കിനി ജീവിക്കണ്ട, ഞാൻ താഴേക്ക് ചാടി മരിക്കാൻ പോവാണെന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുവാണ്. അച്ഛൻ വിഷ്ണുവിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയില്ലല്ലോ, ഇനി വീട്ടിലേക്ക് വരണ്ട, നിന്നെ എനിക്ക് കാണണ്ടെന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു സങ്കടത്തിന്റെ പേരിലാണ് വിഷ്ണു ഇപ്പൊ ചാവാൻ വേണ്ടി നിൽക്കുന്നത്. ഈ സമയം അവിടേക്ക് എത്തി അവന്റെ ഫ്രണ്ട്സ് അവനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അവനെ കൺവിൻസ് ചെയ്ത് അവിടുന്ന് താഴെ ഇറക്കി അവരവനെ അവന്റെ വീട്ടിൽ കൊണ്ട് വിടുവാണ്. നിങ്ങൾ വീട്ടിലേക്ക് കയറി വരണ്ട, അച്ഛൻ കണ്ട വീണ്ടും പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് ഞാൻ പൊയ്ക്കോളാന്നും പറഞ്ഞ് അവൻ ഇപ്പൊ അകത്തേക്ക് പോകുന്നു. അവൻ വീട്ടിൽ കയറി ചെന്നൊന്നും സംസാരിച്ച് സെറ്റാവട്ടെ എന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് ഈ സമയത്ത് ഫ്രണ്ട്സ് ആണെങ്കിൽ പുറത്ത് അങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ വിഷ്ണു വീടിനകത്തേക്ക് കയറി ചെന്നതും അവന്റെ അച്ഛൻ അവനെ വഴക്ക് പറയുന്നു. ഈ സമയം അവന്റെ അമ്മ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ദേഷ്യം വന്ന അച്ഛൻ അമ്മേനെ തല്ലുന്നുണ്ട്. ഇത് കാണുന്ന വിഷ്ണുവിനാകെ ദേഷ്യം വരുന്നു. അങ്ങനെ ആകെ ഭ്രാന്ത് പിടിച്ച പോലെ അവൻ ദേഷ്യം വന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുവാണ്. അതിനൊടുവിൽ ആ വിഷമവും ദേഷ്യവും എല്ലാം സഹിക്കാനാവാതെ അവൻ വീടിന്റെ മുകളിലേക്ക് ഓടി അവിടെ നിർത്തി താഴേക്ക് ചാടുന്നു. ഭാഗ്യത്തിന് അവൻ ചാടുന്നത് വണ്ടിയുടെ മുകളിൽ വെച്ച ഒരു ബെഡിന് മുകളിലേക്കായിരുന്നു. ഈ സമയം പുറത്ത് നിൽക്കുന്ന അവന്റെ ഫ്രണ്ട്സ് ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ അവരെല്ലാവരും കൂടെ കൂടി പെട്ടെന്ന് അവനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ഈ സമയം അജോന്റെയും മൂസേന്റെയും പാരന്റ്സും അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവിന് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് അവർ ചോദിക്കുന്ന സമയം അവന്റെ കൂട്ടുകെട്ടിനെ കുറ്റം പറഞ്ഞ് വിഷ്ണുവിന്റെ അച്ഛൻ സംസാരിക്കുന്നു. മെയിനായിട്ടും അജോയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയാണ് അയാൾ പറയുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് അജോന്റെ അച്ഛന് ദേഷ്യം വരുന്നു. അങ്ങനെ ഇനി മേലെ വിഷ്ണുവിന്റെ കണ്ണട്ടത്ത് നീ വന്നു പോകരുത് ഇങ്ങനെയും പറഞ്ഞ് ഒരുപാട് തല്ലും കൊടുത്ത് അജോനെ വിളിച്ചിറക്കി അയാൾ അവിടുന്ന് കൊണ്ടുപോവാണ്. അങ്ങനെ ആ ഒരു സംഭവത്തോടെ എല്ലാവരും പല വഴിക്കായി. വിഷ്ണുവിന്റെ കാര്യം ആലോചിച്ച് അവർക്കൊന്നും ഒരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഫൈനൽ ഇയർ എക്സാം എഴുതാൻ വേണ്ടി അവർ കോളേജിലേക്ക് എത്തുവാണ്. അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞു റിസൾട്ട് വരുന്ന സമയത്ത് എല്ലാവരും തോക്കുന്നു. എല്ലാവർക്കും 3-4 സപ്ലി ഒക്കെ ഉണ്ടായിരുന്നു. അവരെ കൊണ്ട് അത്രയൊക്കെ പറ്റുള്ളൂ എന്നുള്ള കാര്യം അവരുടെ പാരന്റ്സും ആ സമയം മനസ്സിലാക്കിയിരുന്നു. പിന്നീട് അങ്ങോട്ട് അതിന്റെ പേരിൽ പാരന്റ്സ് അവരെ ഫോഴ്സ് ചെയ്യാനൊന്നും നിന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിവേക് എന്ന് പറയുന്ന അവരുടെ ഫ്രണ്ടിന് ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടാവുന്നു. അത് വിഷ്ണുവിന്റെ അച്ഛൻ വന്ന് വീട്ടിൽ പറയുന്നുണ്ട്. വേണമെങ്കിൽ അവനോടൊന്ന് പോയി കണ്ടോളാനും അയാൾ പറയുന്നുണ്ട്. അങ്ങനെ അച്ഛൻ അനുവാദം കൊടുത്തോണ്ട് അടുത്ത സീനിൽ വിഷ്ണു പോയിട്ട് വിവേകിനെ കാണുന്നു. ആ സമയം ബാക്കി ഫ്രണ്ട്സ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം അവർ കണ്ടുമുട്ടുവാണ്. ശേഷം കുറെ നാളുകൾ കഴിഞ്ഞു പോകുന്നു. ഈ ഗ്യാപ്പ് കൊണ്ട് നമ്മുടെ നായകന്മാരാണെങ്കിൽ നല്ല പടുവാഴകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതേസമയം പഠിച്ച് പാസ്സായി വിശ്വ ആണെങ്കിൽ നല്ലൊരു കമ്പനിയിൽ നല്ലൊരു ജോലിയെല്ലാം സമ്പാദിക്കുന്നു. ശേഷം അവൻ ഡെയ്സിനെ കല്യാണം കഴിക്കുകയും ചെയ്തു. സന്തോഷമായിട്ട് ജീവിക്കാനും തുടങ്ങുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവന് കാനഡയിൽ ജോലി കിട്ടുന്നു. ഡെയ്സിയായിട്ട് അവൻ അങ്ങോട്ട് പോകുന്നു. ശേഷം അവർക്കൊരു കുഞ്ഞുണ്ടാകുന്നു. അങ്ങനെ അവിടെ അവന്റെ ലൈഫെല്ലാം വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ സമയത്തും നമ്മുടെ നായകന്മാരായ വാഴകൾ ഉള്ള അലമ്പെല്ലാം കാണിച്ച് കച്ചറയായി അങ്ങനെ ജീവിച്ചു വരുവാണ്. ഒരു ഘട്ടത്തിൽ അവർക്ക് തന്നെ മനസ്സിലാവുന്നു ഇനി വീട്ടുകാരുടെ ചെലവിൽ ഇങ്ങനെ ജീവിച്ചു വരുന്നത് ശരിയല്ലെന്ന്. എത്രയും വേഗം എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഒരു ജോലിയെങ്കിലും കണ്ടെത്തണം. എന്നാൽ ഇപ്പോഴും അവർക്ക് സപ്ലികളൊക്കെ ബാക്കി കിടക്കുന്നുണ്ട്. ഒരിടത്തും നല്ലൊരു ജോലി കിട്ടുന്നില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ അവസാനം അവരൊരു പ്ലാൻ ഇടുന്നു, എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാന്ന്. അങ്ങനെ അവരൊരു ഐഡിയയും കണ്ടെത്തുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അജോയും ഫാമിലിയും അവന്റെ വല്യച്ഛന്റെ മകന്റെ കല്യാണത്തിന് പോകുന്നു. അവന്റെ വല്യച്ഛന്റെ മകൻ കിട്ടുന്നത് ഇവരുടെ കൂടെ കോളേജിൽ പഠിച്ച റീത്ത എന്ന് പറയുന്ന പെണ്ണിനെയായിരുന്നു. അങ്ങനെ ആ കല്യാണ ഫംഗ്ഷനിൽ വെച്ച് അവന്റെ വലിയച്ഛനും ഇളയച്ഛനും കൂടി കൂടി ഇവൻ പഠിക്കാതെ നടക്കുന്നുണ്ട് അവനെ ഒരുപാട് കളിയാക്കും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നു. ഒരു ഘട്ടത്തിൽ ഇതെല്ലാം കേട്ടാകെ പൊളിയുന്ന അവനാണെങ്കിൽ ദേഷ്യപ്പെടുന്ന സമയം അവന്റെ ഇളയച്ഛൻ അവനെ തല്ലുകയും ചെയ്യുവാണ്. ഇതെല്ലാം കാണുന്ന സമയത്ത് അജോന്റെ അച്ഛന് വിഷമാവുന്നു. എന്നാൽ അയാൾക്ക് അതിൽ പ്രതികരിക്കാൻ കഴിയുന്നില്ല.
ഇതേസമയം മൂസേന്റെ വീട് കാണിക്കുവാണ്. ഇവരെല്ലാരും കൂടി ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചായിരുന്നല്ലോ. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ വാഴക്കൃഷിയായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് ആയിരുന്നു. ഇപ്പൊ മൂസേന്റെ അച്ഛൻ അയാളുടെ വാപ്പേനോട് പുള്ളിയുടെ പേരിൽ കിടക്കുന്ന കുറച്ച് സ്ഥലത്ത് ഇവരാ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുവാണ്. ആ കാര്യങ്ങളെ പറ്റിയെല്ലാം പറയുന്നു. വാഴക്കുലയും വാഴേന്റെ നാരും വാഴേന്റെ ഇലയൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ് ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്ന സമയം മൂസേന്റെ കുടുംബക്കാര് ഇവനൊന്നും എന്ത് ചെയ്താലും രക്ഷപ്പെടില്ല എന്നൊക്കെ പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തുന്നു. എനിക്കുറപ്പാ, എന്റെ മോനെ എനിക്ക് വിശ്വാസമുണ്ട്, അവനെന്തായാലും ഇത് നന്നായിട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് മൂസേന്റെ അച്ഛൻ മൂസേനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതേസമയം ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരു ലോൺ എടുക്കാൻ വേണ്ടി വിവേകാണെങ്കിൽ അവന്റെ അച്ഛനെയും കൂട്ടിക്കൊണ്ട് ബാങ്കിലേക്ക് പോകുന്നു. എന്നാൽ എന്തെങ്കിലും വസ്തുക്കൾ ഈട് വെച്ചാൽ മാത്രമേ ലോൺ തരാൻ പറ്റുള്ളൂ എന്ന് അവിടുത്തെ മാനേജർ പറയുകയാണ്. ഈ സമയം വേറെ നിവൃത്തിയില്ലാതെ മരിച്ചുപോയ വിവേകിന്റെ അമ്മേന്റെ കുറച്ച് സ്വർണ്ണങ്ങൾ പണയം വെച്ച് അവന്റെ അച്ഛൻ അവന് വേണ്ടി പണം റെഡിയാക്കുന്നു. ഇതേസമയം അച്ഛന്റെ നിർബന്ധപ്രകാരം വിഷ്ണു ആണെങ്കിൽ ഒരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് വന്നിരിക്കുകയാണ്. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മായയാണ് അവിടേക്ക് അവനെ റെഫർ ചെയ്തത്. എന്നാൽ നന്നായിട്ട് പെർഫോം ചെയ്യാത്തതുകൊണ്ട് വിഷ്ണുവിനെ അവരെടുക്കുന്നില്ല. ഇതേസമയം കലാമിന്റെ വീട് കാണിക്കുന്നു. വീട് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് അവന്റെ അനിയത്തിന്റെ കല്യാണം നടത്തി അവനെ ഗൾഫിലേക്ക് അയക്കാന്ന് അവന്റെ അങ്കിള് പറയുന്നു. ഗൾഫിൽ പോയി അധ്വാനിച്ചാ എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റും, എത്രത്തോളം കഷ്ടപ്പാടാണെന്നുള്ള കാര്യങ്ങളെല്ലാം അവന്റെ അച്ഛന് ശരിക്കും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ ഗൾഫിലേക്കൊന്നും പറഞ്ഞു വിടണ്ട, ഇവിടെ അവൻ നല്ലൊരു ജോലി കണ്ടെത്തിക്കോളും, അല്ലെങ്കിൽ അവനൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, അത് ചെയ്ത് അവൻ രക്ഷപ്പെട്ടുള്ളൂ എന്ന് അവന്റെ അച്ഛൻ പറയുന്നു. അടുത്ത സീനിൽ BC വിഷമിന്റെ വീട് കാണിക്കുന്നു. അവന് റിതയും തമ്മിൽ ഇപ്പൊ വഴക്കാണ്. അവരിപ്പോ ഡിവോഴ്സിന്റെ വക്കി നിൽക്കുവാണ്. അതിനെപ്പറ്റിയല്ല ഇപ്പൊ അവരെ രണ്ടുപേരുടെയും വീട്ടുകാർ തമ്മിൽ സംസാരിക്കുന്നു. ഒത്തുപോകാൻ തീരെ കഴിയാത്തതുകൊണ്ട് തന്നെ അവർ പിരിയാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഈ എല്ലാവരുടെയും ലൈഫ് ഓരോരോ സീനിലായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി കാണിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത സീനിൽ മൂസന്റെ വീട് കാണിക്കുവാണ്. മൂസയ്ക്ക് ഒരു ചാൻസ് കൊടുക്കാൻ വേണ്ടി മൂസന്റെ വല്യാപ്പ ഇപ്പൊ തീരുമാനമെടുക്കുന്നു. അടുത്തായിട്ട് ആ ഫംഗ്ഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അജോനെ കാണിക്കുവാണ്. ഇപ്പോഴും അജോന്റെ ചെറിയച്ഛൻ അജോനെ കളിയാക്കുമ്പോൾ ഇത് കണ്ടു നിൽക്കാൻ സഹിക്കാതെ അജോന്റെ അച്ഛൻ വന്ന് അവർക്കൊക്കെയുള്ള തക്ക മറുപടി കൊടുക്കുന്നു. ഇപ്പോഴെങ്കിലും തന്നെ തന്റെ അച്ഛൻ മനസ്സിലാക്കിയല്ലോ, തന്റെ ഭാഗത്ത് നിന്നല്ലോ എന്ന് വിചാരിച്ച് അജോ ഒരുപാട് സന്തോഷിക്കുന്നു. അടുത്ത സീനിൽ വീണ്ടും വിശ്വത്തിന്റെ വീട് കാണിക്കുന്നു. ചെറുപ്പം മുതലേ അവന്റെ ഒറ്റ തീരുമാനവും ഞാൻ അംഗീകരിച്ചിട്ടില്ല. അവൻ ഇത്രയും വളർന്നു വലുതായില്ലേ, ഇപ്പോഴെങ്കിലും അവനെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. ഇങ്ങനെയും പറഞ്ഞ് ഡിവോഴ്സിന് അവന്റെ വീട്ടുകാർ അവന് പെർമിഷൻ കൊടുക്കുന്നു. അടുത്ത സീനിൽ വിഷ്ണുവിനെ അവന്റെ അച്ഛനെയും കാണിക്കുന്നു. വിഷ്ണുവിന് ജോലി കിട്ടാത്തതുകൊണ്ട് അയാൾ ഒരുപാട് സങ്കടപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്ന സമയം അച്ഛന്റെ സങ്കടം കണ്ട് അവനും ഒരുപാട് വിഷമം തോന്നുന്നു. അച്ഛൻ, ഞാൻ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഒരു ജോലി കണ്ടെത്തിക്കോളാം, അച്ഛൻ വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് അച്ഛനെ അവൻ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നായകന്മാരെല്ലാവരും കൂടി ഒത്തുകൂടി അവരാഗ്രഹിച്ച രീതിയിൽ വേറെ ഒന്നും സെറ്റാവാത്തോണ്ട് ആ വാഴക്കൃഷി തുടങ്ങുന്നതായിട്ടാണ്. അങ്ങനെ വാഴക്കൃഷിയെല്ലാം നല്ല ഭംഗിയായിട്ട് തുടങ്ങി ആ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വാഴ കുലയ്ക്കുന്ന സമയമായി. മഴക്കാലമാണ് വരുന്നത്. മഴ ചതിക്കുമെന്ന് അവർക്കൊരു പേടിയുണ്ടായിരുന്നു. എന്നാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ ഗതികേടെന്ന് പറയണല്ലോ, മഴ നന്നായിട്ട് പെയ്ത് അവരുടെ വാഴത്തോട്ടത്തിന് അരികിലുള്ള പുഴയിൽ നിന്ന് വാഴത്തോട്ടത്തിലേക്ക് വെള്ളം കയറുവാണ്. അങ്ങനെ വാഴ മുഴുവൻ നശിക്കുന്നു. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനിൽ ഹാഷിറിനെയും കമ്പനിക്കാരെയും കാണിക്കുന്നു. നമ്മുടെ നായകന്മാരുടെ ബിസിനസ് കയറുന്നതിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. അവന്മാരൊന്നും എന്തായാലും സക്സസ് ആവാൻ പോകുന്നില്ല. ഇനി നമ്മുടെ കഥയാണ്. എങ്ങനെയെങ്കിലും അബ്രോഡ് പോയി അവിടെ നല്ലൊരു ജോലി കണ്ടെത്തി നമ്മൾ സക്സസ് ആയി കാട്ടിക്കൊടുക്കണം. അതിനുവേണ്ട കാര്യങ്ങളിൽ നമ്മൾ ചെയ്യുന്നൊക്കെ അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ ആ ചായക്കടയിലിരുന്ന് കുടിച്ച ചായന്റെ പൈസ കൊടുക്കാൻ പോലും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ അത് മനസ്സിലാക്കിയതും അവരവിടെ നിന്ന് ഇറങ്ങി ഓടുന്നതായിട്ട് കാണിച്ചുകൊണ്ട് അങ്ങനെ ഈ മൂവി എൻഡ് ചെയ്യുന്നു. അതുപോലെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമെന്നും ക്ലൈമാക്സിൽ പറയുന്നുണ്ട്. അപ്പൊ മച്ചാന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? അത്യാവശ്യം നല്ലൊരു മൂവി ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോസും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. Then see you next video. Thank you so much.